ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H four ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആധാർ കാർഡ് എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും ഈ അറിയിപ്പ് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. ആധാർ കാർഡിനെക്കുറിച്ചോ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചോ അറിയാത്തവരായി അധികം പേര് ഉണ്ടാവുകയില്ല. ഇന്ന് ഒരു ഇന്ത്യൻ പൗരൻ്റെ വളരെ പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ആധാർ കാർഡ്. എന്തിനും ഏതിനും ഇപ്പോൾ ആധാർ കാർഡ് നിർബന്ധമാണ്. മൊബൈൽ കണക്ഷൻ എടുക്കുന്നത് മുതൽ എന്തിനും ഏതിനും ഇന്ന് ആധാർ നിർബന്ധമാണ്. ആധാറിൻ്റെ നിറവും രൂപവുമെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ബ്ലൂ ആധാറിനെക്കുറിച്ച് എത്ര പേർക്ക് അറിവുണ്ട്? അതിൻ്റെ പ്രാധാന്യം എന്താണ്? അതാണ് ഈ പറയുന്നത്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്ന ആധാർ കാർഡാണ് ബ്ലൂ ആധാർ. ബാൽ ആധാർ എന്നും പറയുന്നു. പൗരന്മാർക്ക് ലഭിക്കുന്ന സാധാരണ സേവനങ്ങൾക്ക് പുറമെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട അധിക ആവശ്യങ്ങൾ പരിഗണിച്ചാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ബ്ലൂ ആധാർ രൂപകൽപ്പന ചെയ്തത്. നീല നിറത്തിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ബ്ലൂ ആധാർ എന്ന് പേര് വന്നത്. പന്ത്രണ്ടക്ക ആധാർ നമ്പർ ബ്ലൂ ആധാറിലുണ്ടാകും. കുട്ടികൾക്ക് വേണ്ട പല കാര്യങ്ങളും ഉള്ളതിനാൽ ബ്ലൂ ആധാർ രജിസ്ട്രേഷൻ ഉറപ്പാക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് ബ്ലൂ ആധാർ വഴി ലഭിക്കുന്ന സേവനങ്ങൾ എന്നാണ് ഇനി പറയുന്നത്. മുതിർന്നവരെ പോലെ കുഞ്ഞുങ്ങൾക്കും ഒട്ടേറെ ആവശ്യങ്ങൾക്ക് തിരിച്ചറിയൽ രേഖ വേണ്ടി വരുന്നതാണ്. അവർക്കുള്ള സവിശേഷ തിരിച്ചറിയൽ രേഖയാണ് ബ്ലൂ ആധാർ. സ്കൂൾ അഡ്മിഷൻ, അതുപോലെ തന്നെ പാസ്പോർട്ടിന് അപേക്ഷിക്കൽ, കുഞ്ഞിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് തുറക്കൽ തുടങ്ങിയവയ്ക്കെല്ലാം ആധികാരിക തിരിച്ചറിയൽ രേഖയായി ബ്ലൂ ആധാർ ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൂടാതെ കുട്ടികൾക്ക് വേണ്ടിയുള്ള സർക്കാർ സേവനങ്ങൾ, സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതി, സ്കോളർഷിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസുകൾ തുടങ്ങിയ ആനുകൂല്യങ്ങൾക്കും ബ്ലൂ ആധാർ ഉപയോഗിക്കാവുന്നതാണ്. കുട്ടിക്കടത്ത്, ബാലവേല, ശൈശവ വിവാഹം, ബാലപീഡനം, മറ്റ് ചൂഷണങ്ങൾ തുടങ്ങിയവ കണ്ടെത്താനും തടയുവാനും ഒരളവ് വരെ ബ്ലൂ ആധാർ സഹായിക്കുന്നതാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ കുട്ടിയുടെ തിരിച്ചറിയൽ രേഖയായും മാതാപിതാക്കളുമായോ രക്ഷകർത്താവുമായോ ഉള്ള ബന്ധം തെളിയിക്കുന്നതിനുള്ള രേഖയായും ഇത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടിയുടെ കസ്റ്റഡിയെക്കുറിച്ചുള്ള തർക്കങ്ങളും കേസുകളും വരുമ്പോൾ പ്രത്യേകിച്ചും ഇത് ഉപകാരപ്രദമാണ്. ഇനി എങ്ങനെയാണ് ബ്ലൂ ആധാർ എടുക്കുന്നതാണ് പറയുന്നത്. മാതാപിതാക്കൾ സ്വന്തം ആധാർ കാർഡുമായി കുട്ടിയെയും കൊണ്ട് അടുത്തുള്ള ആധാർ എൻറോൾമെൻറ്റ് കേന്ദ്രത്തിൽ എത്തുകയാണ് വേണ്ടത്. എൻറോൾമെൻറ്റ് ഫോം പൂരിപ്പിച്ച് നൽകുക. തുടർന്ന് മാതാപിതാക്കളുടെ ആധാർ നമ്പറും ഇതിൽ നൽകുക. ഇത് കുട്ടിയുടെ ആധാർ നമ്പറുമായി ബന്ധിപ്പിക്കും. എൻറോൾമെൻറ്റ് സെൻറ്ററിൽ കുട്ടിയുടെ ഫോട്ടോ എടുക്കുകയും ചെയ്യും. വളരുമ്പോൾ വിരലടയാളങ്ങളും ഐറിസ് സ്കാനും മാറുന്നതുകൊണ്ട് ഇപ്പോൾ ബയോമെട്രിക് ഡേറ്റ ശേഖരിക്കില്ല. എൻറോൾമെൻറ്റ് സൗജന്യമാണ്. തൊണ്ണൂറ് ദിവസത്തിനകം രജിസ്റ്റർ ചെയ്ത വിലാസത്തിൽ ബ്ലൂ ആധാർ ലഭിക്കുന്നതാണ്.
ഇനി എന്തൊക്കെയാണ് എൻറോൾമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള രേഖകൾ എന്നാണ് പറയുന്നത്. കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്, മാതാപിതാക്കളുടെ Aadhaar card, voter I D card, school identity card, passport, ration card, PAN card, സർക്കാർ അംഗീകരിച്ചിട്ടുള്ള മറ്റെന്തെങ്കിലും തിരിച്ചറിയൽ രേഖ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. അപേക്ഷ നൽകിയ ശേഷം അതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കുവാൻ യു ഐ ഡി എയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ അല്ല എങ്കിൽ വൺ നയൻ ഫോർ സെവൻ എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുകയോ ചെയ്യാം. കുട്ടിക്ക് അഞ്ച് വയസ്സാകുന്നതോടെ ബ്ലൂ ആധാർ കാർഡ് അസാധുവാകും. കാർഡിൻ്റെ സാധുത നിലനിർത്താൻ ഇതിന് തൊട്ടു മുൻപ് U I D A I വെബ്സൈറ്റിൽ കയറി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. കുട്ടിയുടെ ബയോമെട്രിക് വിവരങ്ങളും ലഭ്യമാക്കണം. ഇതും സൗജന്യമാണ്. പുതിയ ആധാർ കാർഡ് തൊണ്ണൂറ് ദിവസത്തിനകം രജിസ്റ്റർ ചെയ്ത വിലാസത്തിൽ ലഭിക്കുകയും ചെയ്യും. പതിനഞ്ച് വയസ്സ് കഴിയുമ്പോഴും ഇതേ രീതിയിൽ ആധാർ വിവരങ്ങൾ നിങ്ങൾ പുതുക്കുവാൻ മറക്കരുത്. ഇതാണ് ഒന്നാമത്തെ അറിയിപ്പ്. രണ്ടാമത്തെ അറിയിപ്പ് ആധാർ കാർഡിൻ്റെ പുതുക്കലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അപ്ഡേഷനുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് വരെ സൗജന്യമായി പുതുക്കുവാൻ അവസരമുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് വരെ നിങ്ങൾക്ക് ആധാർ കാർഡ് സൗജന്യമായി പുതുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓൺലൈനായി സ്വന്തമായി പുതുക്കുന്നവർക്ക് മാത്രമേ സൗജന്യമായി പുതുക്കുവാൻ സാധിക്കുകയുള്ളൂ. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററുകൾ വഴിയോ അല്ലെങ്കിൽ മറ്റ് കമ്പ്യൂട്ടർ സെൻറ്ററുകൾ വഴിയോ പുതുക്കുന്നവരാണെങ്കിൽ അൻപത് രൂപ ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. ഇനിയും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനുള്ളവർ അല്ലെങ്കിൽ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളവർ ജൂൺ പതിനാലിന് മുൻപായി സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇലക്ഷൻ വരികയും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി ഇപ്പോൾ ആധാർ കാർഡ് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ കാർഡ് തെറ്റുകുറ്റങ്ങൾ ഇല്ലാത്തതുമായിരിക്കണം. അതുകൊണ്ട് എല്ലാ ഗുണഭോക്താക്കളും ഈ അവസരം ഉപയോഗിക്കണം എന്ന് അറിയിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.